വിദ്യാർത്ഥികളിൽ വായനാശീലം പ്രോത്സാഹിപ്പിക്കുന്നതിനായി തണൽ വൃക്ഷത്തിന് ചുവടിൽ ടൈൽ പാകിയ ഇരിപ്പിടങ്ങളോടുകൂടിയ വായനാമൂല നിർമ്മിച്ചു നൽകി എസ് എസ് എൽ സി batch രക്ഷകർത്തൃ കൂട്ടായ്മയുടെ മാതൃക. ചെമ്മനാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് വായനാമൂല നിർമ്മിച്ചു നൽകിയത്.
ഏറ്റവും ഉയർന്ന വിജയ ശതമാനമുള്ള കർണാടകയിലെ തന്നെ ഏറ്റവും വലിയ ഡീംഡ് യൂണിവേഴ്സിറ്റികളിൽ ഒന്നായ യെനപ്പോയ മെഡിക്കൽ കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾക്ക് ഉടൻ ബന്ധപ്പെടുക triple eight one triple zero triple two.
Chemmanad government higher secondary സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ബാച്ച് വിദ്യാർത്ഥികളുടെ രക്ഷകർത്തൃ കൂട്ടായ്മ തണൽ വൃക്ഷത്തിന് ചുവട്ടിൽ ടൈൽ പാകിയ ഇരിപ്പിടങ്ങളോടുകൂടിയ വായനാമൂല സ്കൂൾ കോമ്പൗണ്ടിൽ നിർമ്മിച്ചു നൽകി. ഇതിന്റെ സമർപ്പണം എസ് എസ് എൽ സി വിദ്യാർത്ഥികൾ ചേർന്ന് നിർവഹിച്ചു. സ്കൂളിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് പഠിച്ചിറങ്ങിപ്പോകുന്ന വിദ്യാർത്ഥികളുടെ രക്ഷകർത്തൃ കൂട്ടായ്മ ഇങ്ങനെയൊരു കാര്യം സ്കൂളിന് വേണ്ടി ചെയ്യുന്നത്. തികച്ചും മാതൃകാപരമായ ഈ പ്രവർത്തനത്തിന് രക്ഷകർത്താക്കളായ ഹരിശ്ചന്ദ്രൻ ജോത്സ്യർ, പവിത്രൻ അടിയോടി, ശ്യാമള ടീച്ചർ, കൈലാസ് പള്ളിപ്പുറം എന്നിവർ നേതൃത്വം നൽകി.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ബാച്ചിലെ എസ് എൽ സി വിദ്യാർത്ഥികൾക്ക് വേണ്ടി അവരുടെ രക്ഷാകർത്താക്കൾ നിർമ്മിച്ചു നൽകിയ ഒരു റീഡിംഗ് കോർണർ, വായനാ മൂലയാണ് ഇപ്പോൾ ഇവിടെ സമർപ്പിച്ചിരിക്കുന്നത്. വിദ്യാർത്ഥികൾ, അതായത് ചരിത്രത്തിൽ, നമ്മുടെ ഈ ജി എച്ച് എസ് ചെമ്മനാട് സ്കൂളിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു ഇവിടെ വിട്ട് ഇറങ്ങിപ്പോകുമ്പോൾ, പടിയിറങ്ങിപ്പോകുന്ന വിദ്യാർത്ഥികൾ സ്കൂളിലേക്കായി ഇത്തരത്തിലൊരു ഭാവിയിലെ കുട്ടികൾക്ക് മുതൽക്കൂട്ടാവുന്ന രീതിയിലുള്ള ഒരു വായനാമൂല നിർമ്മിച്ച് നൽകിയിരിക്കുകയാണിന്ന്. ഏറ്റവും സന്തോഷകരമായൊരു അസുലഭ നിമിഷമാണ്. കാരണം വിദ്യാർത്ഥികളിലെ വായനാശീലം ഉള്ളത് ഇനിയും മെച്ചപ്പെടുത്തുന്നതിന്, വർദ്ധിപ്പിക്കുന്നതിന് ഇത് മുതൽക്കൂട്ടാവ ആവുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
School head master Ibrahim Khaleel, senior assistant Jayalakshmi teacher, N C C coordinator Ratheesh Kumar എന്നിവർ പിന്തുണയേകി. മദർ പി ടി എ പ്രസിഡന്റും രക്ഷകർത്താവുമായ ശ്യാമള ടീച്ചർ അധ്യക്ഷത വഹിച്ചു. വായനാമൂല എളുപ്പത്തിൽ പണി ചെയ്ത് പൂർത്തിയാക്കുവാൻ സഹകരിച്ച വിശ്വനാഥൻ വളപ്പോത്ത്, മനോജ്, രാജു, ഓഫീസ് സ്റ്റാഫ് പ്രഭാത് എന്നിവരെ ചടങ്ങിൽ വെച്ച് പൊന്നാടയണിയിച്ച് ആദരിച്ചു. P T A president Karvarnan Kavungal, senior assistant Jayalakshmi teacher, principal Vidya teacher, staff secretary Santhosh Kumar, Ratheesh മാഷ്, പ്രതീഷ് മാഷ്, രക്ഷകർത്താക്കളും പി ടി എ എക്സിക്യൂട്ടീവ് അംഗങ്ങളുമായ ഹരിശ്ചന്ദ്രൻ ജോത്സ്യർ, പവിത്രൻ അടിയോടി എന്നിവർ സംസാരിച്ചു. എസ് എസ് എൽ സി ബാച്ചിലെ ഇരുന്നൂറ്റി പത്ത് കുട്ടികളും അവരുടെ രക്ഷിതാക്കളും സ്കൂളിലെ മുഴുവൻ അധ്യാപക അനധ്യാപകരും പരിപാടിയിൽ സംബന്ധിച്ചു. ഹെഡ്മാസ്റ്റർ ഇബ്രാഹിം ഖലീൽ സ്വാഗതവും പി ടി എ വൈസ് പ്രസിഡന്റും രക്ഷകർത്താവുമായ കൈലാസ് പള്ളിപ്പുറം നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.